ഒരുപാട് ആളുകളുടെ സംശയമാണ്, കടത്തിന് സക്കാത്തുണ്ടോ? ഞാൻ അഞ്ച് ലക്ഷം രൂപ ഒരാൾക്ക് കടം കൊടുത്തിട്ടുണ്ട്, അത് തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ സക്കാത്ത് നിർബന്ധമുണ്ടോ? ഞാൻ ബാങ്കിൽ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ടുണ്ട്, ഒരു കൊല്ലം തികഞ്ഞു, സക്കാത്ത് കൊടുക്കണോ? ബാങ്കിൽ ഇരുപതിനായിരം നിക്ഷേപിച്ചിട്ടുണ്ട്, ഞാൻ സക്കാത്ത് കൊടുക്കണോ? ഇതുമായി ബന്ധപ്പെട്ട ഒരു ക്ലാരിഫിക്കേഷനാണ് ഇന്നത്തെ വീഡിയോ. വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. നിങ്ങളുടെ എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ബാങ്കിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള പൈസയാണ്. അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിയുടെ കണക്ക് എന്ന് വെച്ചാൽ ഒരു ഗ്രാം വെള്ളിയുടെ ക്യാഷ് എത്ര നോക്കുക, അതിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ പൈസ നമുക്ക് മനസ്സി അതിന് മൂല്യം മനസ്സിലാക്കാൻ പറ്റും. ഒരു മുപ്പത് മുപ്പത്തയ്യായിരം രൂപ നമ്മൾ ആവറേജ് കണക്കൂട്ടുക. ഒരു തേർട്ടി ഫൈവ് തൗസൻഡ് റുപ്പീസ്, മുപ്പത്തി അയ്യായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ട്. വെള്ളിക്ക് വില കൂടുന്നതനുസരിച്ച് ഇത് മാറും, വെള്ളിക്ക് വില കുറഞ്ഞതിനനുസരിച്ച് ഇത് കുറയും ചെയ്യും. ഞാനൊരു ആവറേജ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് ഒരു മുപ്പത്തി അയ്യായിരം രൂപ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തു. എങ്കിൽ എൻ്റെ കയ്യിൽ മുപ്പത്തയ്യായിരം രൂപ ഒരു കൊല്ലം എൻ്റെ കസ്റ്റഡിയിൽ എൻ്റെ ഉടമസ്ഥതയിലുണ്ടോ, അതിന്റെ രണ്ടര ശതമാനം ഞാൻ സക്കാത്ത് കൊടുക്കണം. ഇനി ഒരാൾ ഇരുപതിനായിരം രൂപയാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ പൈസ ഒരാളെടുത്തില്ല, ഒരാൾ പതിനായിരം രൂപ ബാങ്കിലിട്ടു. ഇന്ന് ഈ റമദാൻ അല്ലെങ്കിൽ ഒരു റമദാൻ ഒന്നിന് ഞാൻ എന്ത് ചെയ്തു, പതിനായിരം രൂപ ബാങ്കിൽ കൊണ്ടുപോയിട്ടു. അതിനുശേഷം ഞാൻ അയ്യായിരം ഇട്ടിട്ടുണ്ട്, ഇരുപതിനായിരം ഇട്ടിട്ടുണ്ട്, അമ്പത് ഇട്ടിട്ടുണ്ട്, ഒരു ലക്ഷം ഇട്ടിട്ടുണ്ട്, പത്ത് ലക്ഷം ഇട്ടിട്ടുണ്ട്, അതിനനുസരിച്ച് കുറെ പിൻവലിച്ചിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പിറ്റേത്തെ റമദാനിൽ ഞാൻ എൻ്റെ കണക്ക് നോക്കി ബാലൻസ് നോക്കുമ്പോൾ എനിക്ക് ആകെ ഉള്ളത് അയ്യായിരം രൂപയാണ്. ഞാൻ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ? സക്കാത്ത് കൊടുക്കേണ്ടതില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു റമദാൻ ഒന്നിന് ഞാൻ പതിനായിരം രൂപ ബാങ്ക് കൊണ്ടുപോയിട്ടു, പതിനായിരത്തിന് സക്കാത്തില്ലല്ലോ, ഒരു കൊല്ലം തികയണം, ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ ഒരു കണക്കെത്തും വേണം. അപ്പൊ ഞാൻ പറഞ്ഞു റമദാൻ ഒന്നിന് പതിനായിരം ബാങ്ക് കൊണ്ടുപോയിട്ടു, പിറ്റേത്തെ റമദാൻ നോക്കുന്ന സമയത്ത് അയ്യായിരം ബാങ്കിലുള്ളൂ, സക്കാത്ത് കൊടുക്കേണ്ടതില്ല. ഇനി ഒരു റമദാനിൽ ഞാൻ എന്ത് ചെയ്തു, ഒന്നിന് ഒരു അയ്യായിരം രൂപ ബാങ്കിലിട്ടു. ഒരു ആറ് മാസം നോക്കുന്ന സമയത്ത് അതിൽ ആറായിരം, ഏഴായിരം, എട്ടായിരം, ഇരുപതിനായിരം, അഞ്ചായിരം, ഇങ്ങനെ ഒരു മുപ്പത്തയ്യായിരം രൂപയുടെ താഴെയുള്ള സക്കാത്തിന്റെ കണക്കിന് താഴെയുള്ള പൈസയാണ് ആറ് മാസം എൻ്റെ ബാങ്കിലുള്ളത്. ഒരു ആറ് മാസം കഴിഞ്ഞ് റമദാന് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തത് പതിനായിരം സങ്കല്പിക്കുക. ഒരു ആറ് മാസം വരെ ആ തുക പതിന മുപ്പത്തയ്യായിരത്തിന് മേലെ കൂടിയിട്ടില്ല. അയ്യായിരം മൂവായിരം എടുക്കുന്നു, വെക്കുന്നു, പിൻവലിക്കുന്നു, അങ്ങനെ ആക്കും. ആറാമത്തെ മാസം റമദാൻ ഒന്ന് കഴിഞ്ഞ് അവിടെ നിന്ന് കൃത്യം ആറാമത്തെ മാസം ഞാൻ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു, ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു. പിറ്റേത്തെ റമദാൻ ഒന്നിന് ഞാൻ കണക്ക് നോക്കുമ്പോൾ അതിൽ ഒരു ലക്ഷമുണ്ട്. ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണോ? കൊടുക്കണ്ട. കാരണം എന്താണ്, ഒരു ലക്ഷം രൂപ എന്ന് പറഞ്ഞ സക്കാത്തിന്റെ ആ ഒരു കണക്കെത്തി. എന്ന് വെച്ചാൽ മുപ്പ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ പൈസ എത്തി. മുപ്പത്തയ്യായിരം രൂപ വന്നാൽ തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാമിന്റെ വെള്ളിയുടെ പൈസ ഏകദേശമായല്ലോ. അപ്പൊ അതിന് മൂന്നിരട്ടി പൈസയായി. ആ സംഗതി ഓക്കെ ആയി. പക്ഷേ അത് മാത്രം പോരാ, ഒരു കൊല്ലം തികയണം. അപ്പൊ എപ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത്? ഞാൻ റമദാൻ ഒന്നിന് പത്തായിരം ഇൻവെസ്റ്റ് ചെയ്തു, പക്ഷെ ആറ് മാസം കഴിഞ്ഞപ്പോഴാണ് ഒരു ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തത്. പിന്നീട് ആറ് മാസം കഴിഞ്ഞ് റമദാനായല്ലോ. റമദാനിൽ നോക്കുന്ന സമയത്ത് എൻ്റെ അക്കൗണ്ടിൽ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഞാൻ ഒരു ലക്ഷം രൂപക്ക് സക്കാത്ത് കൊടുക്കേണ്ടതില്ല. ഈ ഒരു ലക്ഷം രൂപ ഒരു കൊല്ലം തികയണം. പിന്നീട് ആറ് മാസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ അവിടെ മുപ്പത്തയ്യായിരം രൂപയുടെ ആ ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ പൈസ ഉണ്ടെങ്കിലാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. പ്രത്യേകം മനസ്സിലായല്ലോ? സംശയമുള്ളവർ ഒന്ന് കമന്റിൽ എഴുതി ചോദിക്കുക. ഞാൻ അവിടെ നമ്മുടെ അഡ്മിനെ വെച്ചിട്ട് അതിന്റെ റീപ്ലൈ നിങ്ങൾ അറിയിക്കുന്നതാണ്. കടത്തിന് ബാങ്കിൽ ഇൻവെസ്റ്റ്മെന്റിന്റെ സക്കാത്ത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തന്നു. ഇനി മറ്റൊരാൾക്ക് കടം കൊടുത്താൽ ഞാൻ എന്ത് ചെയ്തു? റമദാൻ ഒന്നിന്, ഇതൊക്കെ ഒരു റെഫറൻസാ, റമദാന് ഒന്നിനെല്ലാവരും കടം കൊടുക്കുക അങ്ങനല്ലല്ലോ. മുഹറം നിങ്ങൾ ഏതാണോ ദിവസം അവിടെ നിന്ന് അങ്ങോട്ട് ഒരു കൊല്ലം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. അപ്പൊ മുഹറം ഒന്നിന് ഞാൻ എന്ത് ചെയ്തു? ഒരാൾക്ക് അമ്പതിനായിരം രൂപ കടം കൊടുത്തു. എത്ര കൊടുത്തു? അമ്പതിനായിരം രൂപ കടം കൊടുത്തു. പിറ്റേത്തെ മുഹറം ഒന്നായി എന്ന് വെച്ചാൽ ഒരു കൊല്ലം തികഞ്ഞു. ഞാൻ കടം കൊടുത്തത് എത്രയാണ്? അമ്പതിനായിരമാണ്. അത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് സമാനമായ അതിന്റെ മുകളിലെ പൈസ ഉണ്ടോ? ഉണ്ട്. അപ്പോൾ എനിക്ക് സക്കാത്ത് നിർബന്ധമുണ്ടോ? ഉണ്ട്. കാരണം അമ്പതിനായിരം എന്റെ പൈസയാണ്, ഞാൻ ഒരാൾക്ക് കടം കൊടുത്തതാണ്. അപ്പൊ കടം ഞാൻ ഒരാൾക്ക് കൊടുത്താൽ ആരാ സക്കാത്ത് കൊടുക്കേണ്ടത്? കടം വാങ്ങിയ ആളാണോ? അല്ല, കടം കൊടുത്ത ഞാനാണ്. അതിന്റെ രണ്ടര ശതമാനം, അമ്പതിനായിരത്തിന്റെ രണ്ടര ശതമാനം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ഞാൻ എന്ത് ചെയ്യണം? സക്കാത്തായിട്ട് കൊടുക്കണം. ഇനി നിങ്ങൾ മുഹറം ഒന്നിന് പത്ത് ലക്ഷം രൂപ ഒരാൾക്ക് കടം കൊടുത്തു, തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പില്ലാത്തതാണെങ്കിൽ എന്ത് ചെയ്യണ്ട? സക്കാത്ത് കൊടുക്കേണ്ടതില്ല. തിരിച്ചു കിട്ടുമെന്നൊരു ലന്ന് വേണം, നിങ്ങൾക്ക് പ്രതീക്ഷ വേണം. അപ്പോ ഒരാൾക്ക് പത്ത് ലക്ഷം കൊടുത്തു, അയാൾ അതും കൊണ്ടങ്ങ് മുങ്ങി, ഇനി പൊങ്ങുന്ന ലക്ഷണമില്ല. അപ്പൊ എന്ത് ചെയ്യണ്ട? അതിന് സക്കാത്ത് കൊടുക്കേണ്ടതില്ല. ഇനി ഞാനൊരാൾക്ക് ഒരു പത്ത് ലക്ഷം രൂപ മുഹറം ഒന്നിന് കൊടുത്തു, പിറ്റേത്തെ മുഹറം ഒന്നിന് മുമ്പ്, അതായത് പിറ്റേത്തെ മുഹറം ഒന്നിന്റെ ഒരു ഒരു മാസം മുമ്പ് അയാൾ ആ പത്ത് ലക്ഷം എനിക്ക് തിരിച്ചു കൊണ്ടുതന്നു. കിട്ടിയ ഉടനെ തന്നെ ഞാൻ ഈ പത്ത് ലക്ഷം രൂപ കൊണ്ടുപോയി ചെലവാക്കി, എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ചെലവാക്കി തീർന്നു. അങ്ങനെയാണെങ്കിൽ ആ പത്ത് ലക്ഷത്തിന് സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ? കൊടുക്കേണ്ടതില്ല. ഞാൻ കൊടുത്ത ഒരു ലക്ഷം രൂപ ഒരു കൊല്ലം തികഞ്ഞ്, പല ആളുകളും പറയാൻ ഉസ്താദ് പത്ത് കൊല്ലമായി കൊടുത്ത പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല, ഇരുപത് കൊല്ലമായി കൊടുത്ത പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഇരുപത് കൊല്ലത്തെ സക്കാത്ത് കൊടുക്കണം, അത് കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടെങ്കിൽ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സക്കാത്തിന്റെ കണക്ക് കൂട്ടുക. നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു ഒരു ഒരാൾക്ക് പൈസ കൊടുത്തിട്ട് മൂന്ന് വർഷമായി, അയാളോട് ചോദിച്ചാൽ അയാൾ തരുമെന്നാണ് പറയുന്നത്, കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ട്, പ്രതീക്ഷ വേണം, അയാളെ കൈ പൈസ തിരിച്ചു കിട്ടുമെന്ന് നിങ്ങൾക്ക് വിചാരമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് കൊല്ലവും സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. കാരണം അത് നമ്മുടെ പൈസയാണ്. അതാണ് കടം കൊടുത്താലുള്ള സക്കാത്ത്. അതുപോലെ ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്താലുള്ള സക്കാത്തിന്റെ മസല എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.